ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ കണ്ണൂരുള്ള പ്രകാശേട്ടൻ്റെ കോഴി വളർത്തലിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പ്രകാശേട്ടൻ മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് റിട്ടയർഡായി ഇപ്പം സൈഡായിട്ടൊരു ഹോബി പോലെ കോഴി വളർത്തലൊക്കെ ആയിട്ട് മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ Yuvakarshaka ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളുടെ kozhi Valarthal പ്രൊമോഷനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളെ യുവകർഷകൻ്റെ പേരിലൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ click ചെയ്ത് ജോയിൻ ചെയ്യുക, എന്നിട്ട് അഡ്മിനെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് പ്രകാശേട്ടൻ എന്താ നമ്മളോട് പറയാനുള്ളത് നോക്കാം.
എൻ്റെ പേര് Prakasan എന്നാണ്. ഞാൻ Payyannur, Kannur ജില്ലയിൽ പയ്യന്നൂരിനടുത്ത കോറോം എന്ന സ്ഥലത്താണ് താമസം. എനിക്ക് ചെറുപ്പകാലം മുതലേ കോഴികളോടും അതുപോലെ വളർത്തുമൃഗങ്ങളോടും ഭയങ്കര താല്പര്യമായിരുന്നു. ഞാൻ ചെറുപ്പത്തിലും ഇഷ്ടംപോലെ കോഴികളെ വളർത്തിയിട്ടുണ്ട്. ഞാൻ ആർമിയിലായിരുന്നു ജോലി. 2019 റിട്ടയേർഡായിട്ട് വന്നു. 2020 ലോക്ക്ഡൗൺ, കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ തുടങ്ങിയപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് കോഴികളെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് ഞാൻ ഒരു 10 കോഴികളെ തൃശ്ശൂരിൽ നിന്ന്, ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ, ചെറുതായിരുന്നു, ഞാൻ ഓൺലൈൻ വഴി വാങ്ങി. ഞങ്ങളിവിടെയൊക്കെ ഡെലിവറി വണ്ടിയിൽ കൊണ്ടുതരുന്ന ഒരു പരിപാടി ഇവിടെയുണ്ട്. ഹൈവേ ടു ഹൈവേ, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഹൈവേയിൽ വണ്ടിയിൽ ഇങ്ങനെ ഡെലിവറി കൊടുക്കുന്നുണ്ട് കോഴികളെ. അങ്ങനെ ഞാൻ 10 കോഴികളെ കുഞ്ഞുങ്ങളെ ആദ്യം വാങ്ങിയത്. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയപ്പോൾ ഞാൻ വിചാരിച്ച റിസൾട്ട് അതിൽ കിട്ടിയില്ല. കാരണം അവർ പറയുന്ന ആ ഒരു കോഴിയല്ല ഇവിടെ എത്തിയപ്പോൾ എനിക്ക് കിട്ടിയത്. അത് വളർന്നപ്പോൾ അവർ പ്യുവർ നാടനാണ്, തനി നാടനാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ചേട്ടൻ എനിക്ക് തന്നത്. പക്ഷെ അത് വളർന്നപ്പോൾ എനിക്ക് ആദ്യം വാങ്ങുമ്പോൾ എനിക്ക് അത്ര ഒരു ഐഡിയ ഇല്ലായിരുന്നു. വീഡിയോയിൽ കണ്ടു, അങ്ങനെ വിശ്വസിച്ചാണ് വാങ്ങിയത്. പക്ഷേ ഇവിടുത്തെ വളർന്നപ്പോൾ അത് തനി നാടനല്ലായിരുന്നു. ഒന്നും അടകിടക്കുന്ന ടൈപ്പ് നാടൻ അതിലില്ല. എല്ലാം ഒരു മിക്സ് ക്രോസ് കോഴിയായിരുന്നു കൂടുതലും. പിന്നെ അങ്ങനെ ഞാൻ അതിനെല്ലാം പിന്നെ കുറച്ച് മുട്ടയൊക്കെ ഇട്ടായിരുന്നു. എല്ലാം കുറേ എണ്ണം മുട്ടയിട്ട് പിടക്കോഴികൾ, അതുപോലെ പൂവൻ കോഴികളൊക്കെ ഇറച്ചിക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് കൊടുത്തു. പിന്നെ പിടക്കോഴികൾ കുറേ ഞാൻ വളർത്തി. പിന്നെ കുറച്ച് അതിന് വയസ്സായപ്പോൾ അതിനെ ഒരാൾക്ക് കൊടുത്ത് അതിനെ കംപ്ലീറ്റ് ഞാൻ പിന്നെ ഒഴിവാക്കി. പിന്നെ ഞാൻ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂർ എന്ന സ്ഥലത്തുനിന്ന് ഒരു ചേട്ടനെ ഇതുപോലെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അവർ വീഡിയോ കണ്ടിട്ട് ഞാൻ അവിടെ പോയിട്ട് അവിടുന്ന് ഒരു പെടക്കോഴിയും ഒരു പൂവൻകോഴിയും വാങ്ങി. അപ്പോൾ അതെനിക്ക് അപ്പോൾ ഞാൻ ആദ്യം ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ഐഡിയ കിട്ടി കോഴീനെ കുറിച്ചിട്ട്. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്രീഡ്, ഒരു തനി നാടൻ എന്നെനിക്ക് വിശ്വസിച്ച് ഞാൻ വാങ്ങി. അങ്ങനെ ആ കോഴി വീട്ടിൽ കൊണ്ടുവന്നിട്ട് മുട്ടയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായി പോയി. അങ്ങനെ അത് കുട്ടികളെ വിരിഞ്ഞു. അതായത് ഞങ്ങളിവിടെ അടകിടക്കുമെന്ന് അടകിടന്ന് 10-13ഓളം കുട്ടികളെ അത് വിരിഞ്ഞു. അങ്ങനെ 10-13 കുട്ടികൾ തനി നാടൻ ജനുസായി. അതാണ് എൻ്റെ അടുത്ത് പുള്ളിക്കോഴികൾ തുടങ്ങിയത്. അതിനു മുമ്പേ എൻ്റെ അടുത്ത് ഇങ്ങനെ ക്രോസ്, ഗിരിരാജ, അതുപോലെ ഗ്രാമശ്രീയൊക്കെ ക്രോസ് ആയിരുന്നു ഞാൻ ആ തൃശ്ശൂരിൽ വാങ്ങിയത്. പിന്നെ ഈ രണ്ടാമത് ഞങ്ങൾ ഇവിടുന്ന് ചെറുവത്തൂരിൽ നിന്ന് വാങ്ങിയ കോഴികളാണ് രണ്ടാമത് നല്ല പുള്ളിക്കോഴി തനിനാടനായിരുന്നു. അത് അടകിടന്ന് വിരിഞ്ഞു. പിന്നെ അതിൻ്റെ കുട്ടികളൊക്കെ എല്ലാം തനിനാടൻ പുള്ളിക്കോഴികളായിരുന്നു. അത് പലതരത്തിലെ നല്ല വെറൈറ്റി പുള്ളികളായിരുന്നു എല്ലാം. അങ്ങനെ അതിലും അതും അതുപോലെ തന്നെ അതിലും പെടക്കോഴികളെല്ലാം ഒരു 5 മാസം 6 മാസമൊക്കെ ആകുമ്പോൾ എല്ലാം ഇതുപോലെ മുട്ടയിട്ടു അട കിടന്നു. പിന്നെ അതും 2-3 എണ്ണമൊക്കെ വിരിഞ്ഞു. അങ്ങനെ വിരിഞ്ഞ് എൻ്റെ അടുത്ത് പിന്നെ ഇഷ്ടംപോലെ കോഴികളായി. പിന്നെ ഞാൻ ഇതുപോലെ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്ത് എൻ്റെ അടുത്ത് നിന്ന് കുറേ കോഴികൾ കുറേ ആൾക്കാർ ദൂരത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്നും അതുപോലെ തന്നെ പിന്നെ മലപ്പുറം, നമ്മുടെ കേരളത്തിൻ്റെ കുറേ സ്ഥലങ്ങളിൽ എൻ്റെ അടുത്ത് നിന്ന് കോഴി ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ രോഗങ്ങളൊന്നും എന്നെ സംബന്ധിച്ച് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ പട്ടികൾ ഞങ്ങളവിടെ കുറച്ച് വന്നിട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, പട്ടിശല്യമുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ എന്തൊക്കെയോ അവിടെ വല കെട്ടിയിട്ട് നെറ്റിൻ്റെ ഉള്ളിലൊക്കെയാണ് പകൽ സമയത്ത് കോഴിയെ വിടുന്നത്. ഫുൾ ടൈം പറമ്പിലിളക്കുന്ന ഒരു പരിപാടിയില്ല. എന്താ വെച്ചാൽ അടുത്തടുത്ത് ഞങ്ങൾക്ക് സ്ഥലമൊക്കെ കുറച്ച് കുറവുള്ള ഏരിയ ആണ്. അപ്പോൾ അടുത്തടുത്ത് പറമ്പുകൾ വേറെയുള്ള പറമ്പുകളാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാവും, പിന്നെ അവരുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കൂടുതൽ സമയത്തും കോഴികൾ കൂട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വല കെട്ടിയിട്ടുണ്ട് കൂട്ടിൻ്റെ പുറത്ത്, ഒരു 10 അടിയോളം നീളവും 10 അടിയോളം വീതിയും, അങ്ങനെ ഒരു വലേൻ്റെ ഉള്ളിലാണ് കോഴികൾ ഉണ്ടാവുക. കുറേ ബാച്ച് ഞാൻ കോഴികളെ ഇറക്കി. പിന്നെ കുറേ സാധനങ്ങൾ നമ്മൾ വിറ്റു, കുറേ കോഴികൾ വിറ്റു പുറത്ത്. ഇതുപോലെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇഷ്ടംപോലെ ഗ്രൂപ്പുകളുണ്ട്, അതിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വിളിച്ചിട്ട് വരും. അപ്പോൾ ഒരുവിധം നമ്മൾ റേറ്റൊക്കെ അഡ്ജസ്റ്റായിട്ട് അങ്ങ് കൊടുക്കും. അങ്ങനെ കുറേ കോഴികൾ കൊടുത്തു. പിന്നെ അസുഖങ്ങൾ പൊതുവേ ഇല്ല, ഈ പട്ടിശല്യം മാത്രമേ ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുള്ളൂ ഈ മേഖലയിൽ. പിന്നെ ഫുഡ് ഞാൻ കൊടുക്കുന്നത് ഈ തീറ്റ, കുറച്ച് തീറ്റ, പിന്നെ വീട്ടിൽ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കി വരുന്ന കറികളും ചോറുകളും എല്ലാം മിക്സാക്കി കുറച്ച് തവിട്, ഞങ്ങൾ അവൽമില്ലിൽ നിന്ന് തവിട് കൊണ്ടുവന്നിട്ട് ആ തവിടും തീറ്റയും കൂടി മിക്സാക്കി കൊടുക്കും. അപ്പോൾ പ്രതിരോധ ശേഷിയൊക്കെ പൊതുവേ നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അസുഖങ്ങളൊന്നും വളരെ കുറവ് തന്നെ. പിന്നെ വൃത്തി ക്ലീനിങ് കൂടും അതുപോലെ കൂടിൻ്റെ പരിസര പ്രദേശങ്ങളിലും ആഴ്ചയ്ക്ക് ഒരു ദിവസം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കുറച്ച് കുമ്മായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് പൊതുവെ അസുഖങ്ങൾ വളരെ കുറവാണെന്ന് പറയാം. പിന്നെ കോഴി കുഞ്ഞുങ്ങൾക്ക് ലസോട്ട വാക്സിൻ ഫസ്റ്റിൽ കൊടുക്കും, ഒരു 10 ദിവസമൊക്കെ ആകുമ്പോൾ കൊടുക്കും. വേറെ എവിടെയെങ്കിലും ഇങ്ങനെ പത്രത്തിലൊക്കെ അധികം കണ്ടു കഴിഞ്ഞാൽ ഒരു RTP vaccine കൊടുക്കും, അസുഖങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് സ്ഥിരമായിട്ട് മരുന്നടിക്കുന്ന കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ തീറ്റ ഇതുപോലെ തന്നെ മിക്സാണ്, എല്ലാം കൊടുക്കും. എന്ത് വീട്ടിലെന്താ നമ്മുടെ ബാക്കി എന്തെങ്കിലും ചോറായാലും കറിയായാലും അതുപോലെ തന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സോ വേസ്റ്റോ എന്താ വരുന്ന എല്ലാം കൊടുക്കും, എല്ലാം കഴിക്കും. പിന്നെ തവിട് കോഴിത്തീറ്റയും കുറച്ച് കൊടുക്കും. കോഴിത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മുട്ടത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മുട്ട കുറച്ച് കൃത്യമായിട്ട് ഇടും. അല്ല വെറും നമ്മൾ നാടൻ ഇതുപോലെ പറമ്പിലിറക്കി കഴിഞ്ഞാൽ അങ്ങനെ മുട്ട കൃത്യമായിട്ട് ഇടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫുഡിൻ്റെ ഇത് ഓക്കെ.
അതുപോലെ പ്രകാശേട്ടാ, ഈ പട്ടി ശല്യം ഉണ്ടല്ലോ, അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ എന്തെങ്കിലും ട്രിക്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ?
പട്ടിശല്യം കുറക്കാൻ ട്രിക്സൊന്നുമില്ല. ഞാൻ എൻ്റെ അടുത്ത് 2 പൂവനുണ്ട്. ഞാൻ അതിനെ വിൽക്കാതെ വെച്ചിരിക്കുന്നത് അതിനെ കൂട്ടിൻ്റെ മുകളിൽ അതിനൊരു കൂടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പട്ടികൾ വരുമ്പോൾ ഈ പൂവന്മാർ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണും. അപ്പോൾ ഇവന്മാർ തന്നെ നമുക്ക് ഇത് തരും, അലാറം. അതായത് പ്രത്യേകതരം സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് നല്ല അലേർട്ടായിട്ടുള്ള പൂവനാണ് അവിടെ. അതുകൊണ്ട് അതിനെ ആർക്കും കുറേ ആൾ ചോദിച്ചിട്ട് ഞാൻ കൊടുക്കാതെ വെച്ചിരിക്കുക. അതായത് ഈ പട്ടികളും അതുപോലെ തന്നെ മൃഗങ്ങളും വന്നു കഴിഞ്ഞാൽ രാത്രിയായാലും ഞാൻ കൂടിൻ്റെ അടുത്ത് ലൈറ്റ് ഇടുന്നൊരു പരിപാടിയുണ്ട്. ഈ 2, അതായത് വാട്ട് കുറഞ്ഞതാണ്, ഒരു 6 വാട്ടിൻ്റെ 2 ബൾബ് 2 സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് മൃഗം രാത്രി വന്നിട്ടുണ്ടെങ്കിൽ ഈ പൂവന്മാർ നമുക്ക് പിന്നെ സൗണ്ട് ഉണ്ടാക്കും. അത് ഈ മരപ്പട്ടി വരുന്നൊരു പരിപാടിയുണ്ട്, അത് വന്നു കഴിഞ്ഞാലും രാത്രി സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമ്മളറിയും, നമ്മളിൽ ഒന്ന് പുറത്തേക്ക് ഒരു സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഇതങ്ങ് പോകും. അത് തന്നെ, വേറെ ഐഡിയ ഒന്നുമില്ല. അതുപോലെ തന്നെ പട്ടികൾ വന്നു കഴിഞ്ഞാലും ഈ പൂവന്മാരൊരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാക്കാനുണ്ട്. ആ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മളപ്പുറത്തെ വീട്ടിലത്തെ നമ്മുടെ ബന്ധുക്കൾ തന്നെ നമ്മളെ തൊട്ട് മുട്ടിയിട്ടുള്ള വീടുണ്ട്. അപ്പോൾ അവർക്കും അറിയാൻ പറ്റും എന്തോ വന്നു എന്ന്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പട്ടി ഓട്ടോമാറ്റിക് നമ്മളെന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യൻ്റെ സൗണ്ട് കിട്ടിയാൽ പട്ടി തിരിച്ചു ഓടും. അത് തന്നെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പ്രകാശേട്ടൻ്റെ കോഴി വളർത്തലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനൽ വഴി കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഡ്മിനെ കോൺടാക്ട് ചെയ്യുക, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അഡ്മിനെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.